ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിരിക്കുന്നതായ മഹാന്മാരെ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ആളുകളെ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ടതായ ആളുകളാണ് swalheengale. ആ swalheengale ഇഷ്ടപ്പെടുന്നവരാകണം, ആലിമീങ്ങളെ ഇഷ്ടപ്പെടുന്നവരാകണം, സയ്യിദന്മാരെ ബഹുമാനിക്കുന്നവരാകണം. അങ്ങനെയാകുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരാനുള്ളതായ ഒരു കാരണമാകുന്നത്. നമ്മൾ ഇഷ്ടപ്പെടേണ്ടത് അതേ ഏതെങ്കിലും സിനിമാ നടന്മാരെ ആയിക്കൂടാ, ക്രിക്കറ്റ് താരങ്ങളായിക്കൂടാ, മറ്റുള്ളതായ ഫുട്ബോൾ താരങ്ങളായിക്കൂടാ. ഭൂമി ലോകത്തെ വെച്ചുകൊണ്ട് താൽക്കാലികമായിരിക്കുന്നതായ ജീവിതത്തിന്റെ സുഖത്തിന് വേണ്ടി ഇവിടെ നട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നതായ മനുഷ്യരോടുള്ളതായ ഇഷ്ടങ്ങളായിക്കൂടാ. മറിച്ച് നമ്മളുടെ ഇഷ്ടങ്ങളെ ഉഹിബ്ബു.